Kozhikode ദന്തൽ കോളേജിൻ്റെ ചുറ്റുമതിൽ ഇടിഞ്ഞു വീണു. തൊട്ടടുത്ത് നിർത്തിയിട്ട കാറിന്റെ മുകളിലേക്കാണ് മതിൽ ഇടിഞ്ഞു വീണത്. മതിൽ അപകടാവസ്ഥയിലാണെന്ന് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പരാതി നൽകിയിരുന്നുവെന്നാണ് അറിയാൻ കഴിയുന്നത്. അഭിജിത്ത് മുഴക്കുന്ന് ഇപ്പോൾ സ്ഥലത്തുണ്ട്. അഭിജിത്ത്, എന്താണ് സംഭവം? നേരത്തെ മുന്നറിയിപ്പുകളൊക്കെ നൽകിയിട്ടും അധികൃതർ വേണ്ടത്ര ശ്രദ്ധിച്ചില്ലേ? കാറിനകത്ത് ആരെങ്കിലും ഉണ്ടായിരുന്നാ?
അരുൺകുമാർ, കാറിനകത്ത് ആരും ഉണ്ടായിരുന്നില്ല. അത് തന്നെയാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. കാറിൻ്റെ മുകളിലേക്ക് ഈ മതിൽ ഇടിഞ്ഞു വീഴുകയായിരുന്നു. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് kozhikode മെഡിക്കൽ കോളേജിൻ്റെ ഭാഗമായ ചുറ്റുമതിലാണ്. ഇതിന് തൊട്ടപ്പുറത്താണ് ഡെന്റൽ കോളേജ് ഉള്ളത്. ഈ മതിലിൻ്റെ ഒരു ഭാഗമാണ് അല്പസമയം മുൻപ് ഇടിഞ്ഞ് താഴേക്ക് വീണത്. ഇതിൻ്റെ ഈ ഭാഗത്തൊക്കെ നിരവധിയായ വാഹനങ്ങൾ നിർത്തിയിടുന്നതാണ്. ഇതിൽ അങ്ങനെ നിർത്തിയിട്ട് ഒരു കാറിൻ്റെ മുകളിലേക്കാണ് ഈ മതിലിടിഞ്ഞ് ഈ കല്ലുകൾ വന്ന് പതിക്കുകയും ചെയ്തത്. ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കാറിനകത്ത് ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. ഡോക്ടർ അരുൺകുമാർ, നേരത്തെ പലതവണ ഈ കോളേജിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നാട്ടുകാരുൾപ്പെടെ ഈ മതിൽ അപകടാവസ്ഥയിലാണ്, അതിന് പരിഹാരമുണ്ടാക്കണം എന്നുള്ള കാര്യം പലതവണ ആവർത്തിച്ചാവശ്യപ്പെട്ടിരുന്നു. പക്ഷേ എന്നിട്ടും യാതൊരുവിധ നടപടികളും അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. നമുക്കൊപ്പം ഈ പ്രദേശത്തുള്ളൊരു ചേട്ടൻ കൂടി ചേരുന്നുണ്ട്. ചേട്ടാ, ഈ അല്പസമയം മുൻപാണ് ഇടിഞ്ഞു വീണത് അല്ലേ?
ഏഴ് മണിക്ക് ഏഴ് മണിയാകുമ്പോൾ ഞാൻ ആ റോഡിൻ്റെ സൈഡിലുണ്ട്, വണ്ടീൻ്റെ മുകളിലുണ്ട്. അപ്പോൾ ഇത് വീണ് നല്ല രണ്ട് വണ്ടിക്ക് നല്ല പരിക്കുണ്ട്.
ചേട്ടൻ്റെ വണ്ടിക്കാണ് വരിക അല്ലേ?
അല്ലല്ല, ഞാൻ ആ ആംബുലൻസ് ഡ്രൈവറാണ്. വേറെ രണ്ട് കാറുണ്ട്, ഒരു ഇയോണും ഒരു ഇൻഡിക്കയുണ്ട്.
രണ്ട് കാറുകൾ ഇവിടെ ഉണ്ടായിരുന്നു.
രണ്ട് കാറുണ്ട്, രണ്ട് കാറിനും പരിക്കുണ്ട്. അപ്പോൾ എല്ലാം കൂടെ അതിൻ്റെ ആർ സി ഓണറുടെ നമ്പറിലടിച്ച് ഓരോ ഒജിയും ബേക്കറിലുണ്ടായിരുന്നു. അതിന് ഓല് വന്ന് ഓല് വന്ന് വരാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വന്നെങ്ങാണ്ട് വണ്ടിയൊക്കെ നമ്മൾ ഇത് പിന്നെ ഫയർ ഫോഴ്സിനെ വിളിച്ച് ഇവിടെ എന്തൊക്കെ ചെയ്യാൻ വേണ്ടി ഓല് വന്ന് ഫയർ ഫോഴ്സുകാർ വന്നൊക്കെ നോക്കിപ്പോയി.
അതിനകത്ത് ആരും ഇല്ലാത്തതുകൊണ്ട് ഭാഗ്യമായി.
ആളില്ല, അതുപോലെ അവിടെ ഇറങ്ങി പോയിട്ടുള്ളൂ. അത് ഈ ഇവിടുന്ന് അങ്ങോട്ട് സ്കൂൾ കുട്ടികൾ വരുന്നതുകൊണ്ട് ആ തല വരെ ഈ റൂം മതിൽ വീഴാൻ നിൽക്കുക. ഇവിടെ നിന്ന് ഒരു മുപ്പത് മീറ്ററിൽ അപ്പുറം വരെ മതിൽ ഏത് നിമിഷവും പോവും.
ഇത് പലതവണ പറഞ്ഞതല്ലേ ഇതിങ്ങനെ ഒരു അപകടാവസ്ഥയിലാണെന്നുള്ള കാര്യം.
അത് കം അത് ഓരോ ചാനലും പേപ്പറിലൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഇതിങ്ങനെ കംപ്ലൈൻറ്റുകൾ കൊടുത്തിട്ട് ഇതാരും ചെയ്യുന്നില്ല. അപ്പോൾ ഓരോ ബുദ്ധിമുട്ടുകൾ ഓരോ പറയുന്ന ഫോറസ്റ്റിൻ്റെ വിവരം കിട്ടുന്ന മരം മുറിക്കാന്നൊക്കെയുള്ള വിവരങ്ങളാണ്.
ഓക്കെ.
ഇതിന് ഇവിടെ ഇങ്ങനെ വാഹനങ്ങൾ, നിരവധി വാഹനങ്ങൾ നിർത്തിയിടുന്ന സ്ഥലം കൂടിയല്ലേ
ആ നിലവിൽ ആ രാവിലെ രാവിലെ ഉണ്ടാവും. ഇപ്പം നമ്മൾ രാവിലെ ഉണ്ടാകുമ്പോൾ വണ്ടിയൊക്കെ ഉണ്ടാകുന്ന നമ്മൾ പറയലുണ്ട്. പക്ഷേ.
അരുൺകുമാർ? അങ്ങനെ തന്നെയാണ്, നിരവധി വാഹനങ്ങൾ നിർത്തിയിടുന്ന ഒരു സ്ഥലം കൂടിയാണ്. മാത്രമല്ല ആ മരം നിൽക്കുന്ന അവസ്ഥ കൂടി നോക്കുക, അതും വളരെ അപകടകരമായ രീതിയിലാണ് ആ മരം കൂടി നിൽക്കുന്നത്. ഏത് നിമിഷവും നിലംപൊത്താറാവുന്ന രീതിയിൽ മരം നിൽക്കുന്നു. ഒപ്പം തന്നെ ഈ മതിലിൻ്റെ മറ്റു ഭാഗങ്ങൾ കൂടി അപകടാവസ്ഥയിലാണ്. ഏറ്റവും അടിയന്തരമായ ഒരു ഇടപെടൽ അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകണം, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ദുരന്തങ്ങളിലേക്ക് കൂടി മാറും, വഴി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല അരുൺകുമാർ.